Hi friends, welcome to Seenas Media. Aksharamuttam Quiz important questions. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിജയികളെ ആദ്യം ഒന്ന് പറയാം. ഇതായിരുന്നു നമ്മുടെ ചോദ്യം: ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? ഇതിൻ്റെ ഉത്തരം രാജസ്ഥാൻ എന്നതാണ്. അപ്പോൾ ശരിയുത്തരം പറഞ്ഞ കുറേ കുട്ടികളുണ്ട്. അവരുടെ പേരൊന്ന് നമുക്ക് വായിക്കാം. അനഘ, ചിന്നു, അശോകൻ കെ നായർ, ത്രയംബക്, ലതിക ലതിക, ദിവ്യ ശ്രീകൃഷ്ണൻ, സീനത്ത്, ഐഷ, കൃഷ്ണദാസ്, എൽസി മത്തായി, സ്റ്റാൻഡേർഡ് സിക്സ്, എറണാകുളം, ദീപക്, ശ്രീലക്ഷ്മി, കുഞ്ഞുമണി, ആദിയ, ജോസ് ജോസ്, ഹംദ, രമ്യ, അഞ്ജലി, വൈഗ, ഗീതു, തെൻസീറ ഷെഫീഖ്, സെല്ല ഫാത്തിമ, ആദി, ഭദ്ര, കവിത ദാമോദരൻ, മോനിഷ അനിൽ, നിജിഷ സതീഷ്, ലിയ, സാബു സാബു, അഭിരാം, ആതിര, ദക്ഷിണ, കശ്യപ്, ആലോക്. അപ്പോൾ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇന്നത്തെ വീഡിയോയിലുള്ള ബോണസ് ക്വസ്റ്റ്യനും എല്ലാവരും ആൻസർ കമന്റിൽ രേഖപ്പെടുത്തുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? ആൻസർ കന്നഡ. കന്നഡ ഭാഷയിലെ എഴുത്തുകാരിയാണ് ബാനു മുഷ്താഖ്. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത A I processor? Answer Kairali. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസർ കൈരളിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? ആൻസർ ദിയു. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ദിയു. നെക്സ്റ്റ് നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ, മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ ഏതാണ്?
ആൻസർ ഓപ്പറേഷൻ ധരാലി. മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ധരാലി. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ആൻസർ അർബുദം അഥവാ ക്യാൻസർ. ക്യാൻസർ എന്ന രോഗത്തെ പ്രതിരോധിക്കാനായി നമ്മുടെ ആരോഗ്യ വകുപ്പ് നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ ഏതാണ്? ആൻസർ റേഡിയോ നെല്ലിക്ക. റേഡിയോ നെല്ലിക്കയാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച internet radio. Next question, seventh question, American ബഹിരാകാശ ഏജൻസിയായ നാസയും I S ആർഒയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആയ നിസാർ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി ആരാണ്? Answer Thomas Kurian. Next question, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കഥക് നർത്തകി. കഥക് നർത്തകി എന്ന മേഖലയുമായാണ് കൗമുദിനി ബന്ധപ്പെട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, തമാശ എന്ന നൃത്തരൂപം പ്രധാനമായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുള്ളതാണ്? തമാശ എന്ന നൃത്തരൂപം പ്രധാനമായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുള്ളതാണ്?
ആൻസർ മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര എന്ന സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു നൃത്തരൂപമാണ് തമാശ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് വേൾഡ് കിരീടം നേടിയത് ആരാണ്? ആൻസർ ഒപ്പാൽ സുജാത. ഒപ്പാൽ സുജാതയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് വേൾഡ് കിരീടം നേടിയത്. നെക്സ്റ്റ് പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളം. നമ്മുടെ കേരളമാണ് ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്, പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് ഇന്ത്യയിൽ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനം. നെക്സ്റ്റ് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകാൻ പോകുന്ന ജില്ല ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകാൻ പോകുന്ന ജില്ല ഏത്? ആൻസർ തൃശൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാൻ പോകുന്ന ജില്ല തൃശ്ശൂരാണ്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രം.
ആൻസർ ഗ്രന്ഥലോകം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ മുഖപത്രം ഗ്രന്ഥലോകമാണ്. നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ നേർവഴി. സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി നമ്മുടെ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് നേർവഴി. എന്താണ് മക്കളെ, മറക്കരുത്, ഓർക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി നമ്മുടെ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് നേർവഴി. അപ്പോൾ മക്കളെ, ഇനി അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. ആൻസർ എല്ലാവരും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ശരിയായ ഉത്തരം പറയുന്നവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ അവരുടെ പേര് പറയുന്നതാണ്. അപ്പോൾ ചോദ്യം എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതാണ്? എല്ലാവരും ആൻസർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവരുടെയും കറക്റ്റ് ആൻസർ പറയുന്നവരുടെ പേര് നമുക്ക് അടുത്ത വീഡിയോയിൽ വായിക്കാം. അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് നമുക്ക് പാർട്ട് ത്രീ വരുന്നതാണ്. പാർട്ട് ത്രീ ആവശ്യമുള്ളവരും കമന്റ് ബോക്സിൽ അറിയിക്കുക. പാർട്ട് വൺ കാണാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും നമ്മൾ ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പാർട്ട് വൺ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് ശേഷം പാർട്ട് ടു കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ പാർട്ട് വൺ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നമ്മളിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ ചോദ്യവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പാർട്ട് വണ്ണും പാർട്ട് ടുവും എല്ലാ ചോദ്യങ്ങളും നന്നായി പഠിക്കുക. അപ്പോൾ എന്റെ എല്ലാ പൊന്നുമക്കൾക്കും all the best. Thanks for watching.